അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ റാഹത്ത് തന്നെ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ ലേശം ചിക്കൻ ഉണ്ട്, ചിക്കന് മുളകിടണം. ചോറൊക്കെ ഞാൻ നേരത്തെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ മുളകിടാൻ വേണ്ടിയിട്ട് രണ്ട് വെല്ലുള്ളി എടുത്ത് ചെറുതാക്കി അരിഞ്ഞിങ്ങാൻ ഇതാക്കണം. വെളിച്ചെണ്ണ പാർന്നതിലേക്ക് ഉലുവട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇതാക്കണം നല്ലോണം വാടി വരട്ടെ. ആ സമയം കൊണ്ട് ലേശം തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് കായ തക്കാളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാക്കണം നല്ല പഴുത്ത തക്കാളിയാണ്. കോഴി മുളകിടാൻ പഴുത്ത തക്കാളിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നല്ലോണം പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടുമല്ലോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ പഴുത്ത തക്കാളിയാണെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ല എരിവുള്ളതായതിനെ കൊണ്ട് രണ്ട് പച്ചമുളകാണ് എടുത്തത് കേട്ടോ. അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതാക്കണം ഉള്ളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം താളിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ തന്നെ കുറച്ച് ഒക്കെ കൂടി വാട്ടിങ്ങാനി അതിലേക്ക് തക്കാളി ഇട്ടതാണ്. അപ്പോൾ രസം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിങ്ങാനി വാടിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ടര സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തത്. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഇട്ടതിൻ്റെ ശേഷം ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക, എന്നാലേ അതിൻ്റെ പച്ചമണമൊക്കെ അത് മാറിക്കോളുമല്ലോ. പൊടികളൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയതിന് ശേഷം കഴുകി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി പാർന്ന് കൊടുക്കാം. ഇതിൽ കരുവേപ്പിൻ്റെ ഇലയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയൊക്കെ ഇടാണ്ടായിട്ടോ, മറന്നുപോയി. അപ്പോൾ ലാസ്റ്റ് ഇട്ടോ, ഇത് വേവട്ടെ. അപ്പോൾ വെന്തതിന് ശേഷം ലാസ്റ്റ് ഇട്ടാൽ മതി. കോഴി തന്നെ ലേശം വെള്ളം ഉണ്ടാകുമല്ലോ ഒന്ന് തളിച്ച് വരുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം പാർന്നാൽ മതി. അപ്പോൾ കുക്കറിലും കൂടി ആകുമ്പോൾ പിന്നെ കൂടുതൽ വെള്ളമായി പോകണ്ട. ആവശ്യത്തിനൊക്കെ ഉള്ള വെള്ളം പാർന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാനൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ മതി. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ ആണ് വേവട്ടെ. ആ സമയം കൊണ്ട് ലേശം ചക്ക ഉപ്പേരി ഉണ്ടാക്കാം. നല്ല മഴ ആയതിനെ കൊണ്ട് ഈ ചക്കയിലൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ചില ചക്കയിലൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഈ ചക്കയിൽ ഏതായാലും വെള്ളം ഇറങ്ങിയിട്ടില്ല. വെള്ളം ഇറങ്ങിയിരിക്കുന്നത് നല്ലോണം കാണാമല്ലോ. ഇങ്ങനെ ചോളം എടുത്തിങ്ങനെ കുരു ഇങ്ങോട്ട് എടുക്കുമ്പം തന്നെ വെള്ളം ഒലിക്കും കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് പാകത്തിന് വെള്ളമൊക്കെ പാർന്നിങ്ങാനി അതിൻ്റെ മട്ടത്തിന് ഉപ്പൊക്കെ ഇട്ടിങ്ങാനി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതാക്കി തന്നെ അരിഞ്ഞിട്ടിക്കണ്. അപ്പോൾ അടുപ്പത്ത് വെച്ചിങ്ങാനി വേവുമ്പോൾ അങ്ങനെ ഒടിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. മഴ പെയ്ത് ചക്കയിൽ വെള്ളം ഇറങ്ങിയില്ല എന്ന് പറഞ്ഞിരിക്കണമെങ്കിലും നമ്മൾ വാർന്ന വെള്ളേസം കൂടിപ്പോയി. അതുകൊണ്ട് ചക്ക ഒടിഞ്ഞു പോയിട്ടോ വറവിടുമ്പോൾ. ഇപ്പോഴൊക്കെ അതാക്കണ ചക്ക നല്ല റെഡിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ചക്കപ്പേരി ഉപ്പേരിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളമൊക്കെ വറ്റിങ്ങാനി വരുമ്പോൾ വെള്ളം തോനെ കൂടി പോയിക്കണല്ലോ. അപ്പോൾ വെള്ളം വറ്റി വരുവോളൂ അത് വേവണല്ലോ. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾക്ക് ഒടിഞ്ഞു പോയി. അപ്പോൾ നല്ല ചക്കക്കൂട്ടാനായി പോയി, ചക്കപ്പേരിയായി കിട്ടിയില്ല. ഉപ്പേരിക്കാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ കൂടി വറവിട്ടെടുത്തിക്കണ് ഉപ്പേരി. അപ്പോൾ അതാക്കണ ഞാൻ ചിക്കനൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് ലേസം കരുവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ലേസം ഗരം മസാലപ്പൊടി, ലേസം വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചക്ക ഇതാക്കണ വറവിട്ടെടുക്കുക. അപ്പോൾ വറവിടുക പറഞ്ഞാൽ ചക്ക പുഴുക്കായി പോയിക്കണം കേട്ടോ. അത് നല്ലോണം പുഴുങ്ങിയ മാതിരിയായി പോയിക്കണം. അപ്പോൾ ചക്കപ്പേരിയിൽ നമ്മൾ ചെറിയ ഉള്ളിയും ലേസം വറ്റൽ മുളകും ഒക്കെ ഇട്ട് കരുവേപ്പിൻ്റെ ഇടാൻ മറന്നു പോയി കേട്ടോ.
ചക്ക അതിൽ ഇട്ടതിൻ്റെ ശേഷമാണ് കരിവേപ്പിൻ്റെ ഇല ഇടാത്ത ഓർമ്മയത്. അപ്പോൾ അതാക്കണ കരിവേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് നല്ലോണം ഇളക്കി ഒക്കെ കൂടി ഇളക്കി മറിച്ച് ഒക്കെ കൂടി കുഴഞ്ഞ് ഒക്കെ കൂടി ഇതാക്കണ കുട്ടി കൈലാസാക്കി വെച്ചിരിക്കണം. അപ്പോൾ അതിലേക്ക് ലേശം പച്ചവെള്ളം തേങ്ങയും കൂടി ഒതുക്കി ഇട്ട് കൊടുത്തെങ്ങാനും ഒന്നും കൂടി ഇളക്കുമ്പോൾ പിന്നെ അതിനേക്കാണാകുമല്ലോ. അപ്പോൾ അതാക്കണ ചക്ക കൂട്ടാനായിക്കുണ്ടോ ഒക്കെ കൂടി. അപ്പോൾ വെള്ളം ലേശം ഏറിപ്പോയിക്കുന്നു, അതാണ് ഇങ്ങനെ കുഴഞ്ഞത്. അപ്പോൾ ഉപ്പേരിയായി ഒന്നും കിട്ടിയില്ല. പിന്നെ മയത്തുണ്ടായ ചക്ക ആണല്ലോ, ചക്ക ചക്കയിൽ വെള്ളം ഇറങ്ങിയില്ലെങ്കിലും ചക്ക മയത്താണല്ലോ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇതാക്കണ ലേശം ചോറൊക്കെ തിന്നിട്ടോ. അപ്പോൾ ചിക്കൻ കറി, ചക്കപ്പേരി, ചക്കപ്പേരിയോ ചക്കപ്പുഴുക്കോ എന്തോ.